ഇരിങ്ങാലക്കുട നഗരസഭ ട്രഞ്ചിംഗ് ഗ്രൗണ്ടിൽ മാലിന്യ കൂമ്പാരം, രൂക്ഷ വിമർശനവുമായി പ്രതിപക്ഷാംഗങ്ങൾ.
ചൊവ്വാഴ്ച ചേർന്ന മുനിസിപ്പൽ കൗൺസിൽ യോഗത്തിൽ BJP അംഗം വിജയകുമാരി അനിലനാണ് വിഷയം ഉന്നയിച്ചത്. കഴിഞ്ഞ ദിവസം താൻ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണോടൊപ്പം ട്രഞ്ചിംഗ് ഗ്രൗണ്ട് സന്ദർശിച്ചതായും സ്ഥിതി അതീവ ഗുരുതരമാണെന്നും വിജയകുമാരി അനിലൻ ചൂണ്ടിക്കാട്ടി. മാലിന്യങ്ങൾ കൂമ്പാരങ്ങളായി കൂട്ടിയിട്ടിരിക്കുകയാണ്. ആവശ്യത്തിന് ജീവനക്കാരെയും കാണാനായില്ല. മാസങ്ങളായി മാലിന്യങ്ങൾ ക്ലീൻ Kerala കൊണ്ടുപോകുന്നില്ല. ഇതോടെ മാലിന്യങ്ങൾ കെട്ടിക്കിടക്കുന്ന അവസ്ഥയായി. മാലിന്യങ്ങൾ കൊണ്ടുപോകുന്നതിന് മറ്റ് മാർഗങ്ങൾ തേടാൻ നഗരസഭാ നേതൃത്വം തയ്യാറാകുന്നില്ലെന്നും വിജയകുമാരി അനിലൻ പറഞ്ഞു. ട്രഞ്ചിംഗ് ഗ്രൗണ്ടിൽ മാലിന്യ നീക്കം തടസ്സപ്പെട്ടത് ഗുരുതര പ്രതിസന്ധി സൃഷ്ടിക്കുമെന്നും മാലിന്യ നീക്കത്തിന് സമാന്തര മാർഗം തേടണമെന്നും ട്രഞ്ചിംഗ് ഗ്രൗണ്ട് സന്ദർശിച്ച ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ അംബിക പള്ളിപ്പുറത്ത് ആവശ്യപ്പെട്ടു. നഗരസഭാ ട്രഞ്ചിംഗ് ഗ്രൗണ്ടിലെ മാലിന്യം യുദ്ധകാലാടിസ്ഥാനത്തിൽ നീക്കം ചെയ്യണമെന്ന് വാർഡ് കൌൺസിലർ കൂടിയായ വിദ്യാഭ്യാസ standing committee chairperson advocate Jisha Joby ആവശ്യപ്പെട്ടു. കടുത്ത വേനലിലൂടെയാണ് കടന്നുപോകുന്നതെന്നും തീപിടുത്തം പോലുള്ള അത്യാഹിതങ്ങൾ ഒഴിവാക്കാനാണ് നഗരസഭാ നേതൃത്വം ശ്രദ്ധിക്കേണ്ടതെന്നും ജിഷ ജോബി പറഞ്ഞു. നഗരസഭാ ട്രഞ്ചിംഗ് ഗ്രൗണ്ടിലെ മാലിന്യം കൊണ്ടുപോകാൻ ക്ലീൻ Kerala തയ്യാറാകാത്ത സാഹചര്യത്തിൽ മറ്റ് സ്വകാര്യ കമ്പനികളുടെ സേവനം ലഭ്യമാകുമോ എന്ന് പരിശോധിച്ചു വരികയാണെന്ന് മുനിസിപ്പൽ ചെയർപേഴ്സൺ സുജ സഞ്ജീവ് കുമാർ പറഞ്ഞു. ട്രഞ്ചിംഗ് ഗ്രൗണ്ടിലെ ജീവനക്കാരുടെ മേൽനോട്ടം വഹിക്കുന്നതിന് ഹെൽത്ത് ഇൻസ്പെക്ടറെ ചുമതലപ്പെടുത്തിയിട്ടുണ്ടെന്നും ഹെൽത്ത് സൂപ്പർവൈസർ ഇക്കാര്യത്തിൽ അവലോകനം നടത്തുമെന്നും സുജ സഞ്ജീവ് കുമാർ പറഞ്ഞു. മഴക്കാലപൂർവ്വ ശുചീകരണം അടിയന്തരമായി ആരംഭിക്കണമെന്ന് കൌൺസിൽ യോഗത്തിൽ അംഗങ്ങൾ ആവശ്യപ്പെട്ടു. വെള്ളക്കെട്ട് ഉണ്ടാകുന്ന പ്രദേശങ്ങൾ, പെട്ടെന്ന് വെള്ളം ഒഴുകിയെത്തുന്ന പ്രദേശങ്ങൾ എന്നിവ തരംതിരിച്ച് 3 വിഭാഗങ്ങളിലായി മഴക്കാലപൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങൾ ആരംഭിക്കുമെന്ന് മുനിസിപ്പൽ ചെയർപേഴ്സൺ സുജ സഞ്ജീവ് കുമാർ പറഞ്ഞു. TCV News, Irinjalakuda.